ഹായ് ഹലോ കൂട്ടുകാരെ, രാവിലെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇടിയപ്പം ഉണ്ടാക്കാൻ പോണേ. ഇതേ മാവ് കുഴച്ചുകൊണ്ടിരിക്കുക ഇടിയപ്പത്തിന്. അപ്പം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവെല്ലാം കുഴച്ച് റെഡിയാക്കി. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോണു. കുറച്ച് കട്ടിയായിരുന്നു കേട്ടോ, ചൂട്. ഭയങ്കര കട്ടി ഗൈസ്, മാവ് ഇച്ചിരി കട്ടിയായി കേട്ടോ.
കടലക്കറിയാണേ. അപ്പോൾ കൂട്ടുകാരെ, ഇടിയപ്പവും കടലക്കറിയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കൊച്ചിനുണ്ടാക്കി കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് ബ്രെഡ് ബ്രെഡും മുട്ടയും മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഇനി അതുണ്ടാക്കാനൊക്കെ ഉണ്ടത് പച്ചമുളക്, ഇഞ്ചി, സവോളയും കൂടെ കട്ട് ചെയ്തു. രണ്ട് മുട്ട ഓംപ്ലേറ്റ് ആക്കാൻ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണാം. ഓക്കെ, ബ്രെഡ് നമുക്ക് ചൂടാക്കാം ഗൈസ്.
ഇത് ബട്ടറും ഒന്നും ഇടുന്നില്ല കേട്ടോ. ബട്ടർ ഇടണ്ടെന്ന് പറഞ്ഞു. ബട്ടർ തേച്ചാണ് നമ്മൾ ചൂടാക്കുന്നത്. പക്ഷേ അങ്ങനെ ചൂടാക്കണ്ട ചേച്ചി, ബട്ടർ തേക്കണ്ട എന്ന് പറഞ്ഞു. ബട്ടർ തേക്കുമ്പോൾ വയറിനെന്തോ ഒരു അസ്വസ്ഥതയും. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. കണ്ടോ, ചൂട് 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 ചൂട്. ബട്ടറും കൂടിയിട്ട് ചൂടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പക്ഷേ ബട്ടർ കഴിച്ച് വയറിനെന്തോ അസ്വസ്ഥതയാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നും തേച്ചിട്ടില്ല. ബട്ടറും ഇല്ല, എണ്ണയും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ റെഡിയായി കണ്ടോ. ബട്ടർ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ എടുത്ത കേട്ടോ. അപ്പം നമുക്കിത് ടിഫിനകത്തെടുത്ത് വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് ബദാമാണ്. ബദാം ഞാനിപ്പോൾ വെള്ളത്തിൽ നിന്ന് ഇന്നലെ രാവിലെ കുതിർക്കാനിട്ടിരുന്നതാണ്. അപ്പോൾ അത് കുതിർന്ന് ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തോർത്തിയെടുക്കാം. ടിഷ്യൂവിനകത്ത് വെച്ചിട്ട് വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. അത് നമുക്ക് ഇതിനകത്താക്കാം. അപ്പം കണ്ടോ, ഇച്ചിരി നേരം ഒന്ന് തുറന്നിരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.